Hi all, welcome back to the channel. So ഞങ്ങളിന്ന് ഞാനും അമ്മയും രണ്ട് ചിറ്റന്മാരും കൂടിയിട്ട് ഞങ്ങളെല്ലാവരും നാലമ്പല ദർശനത്തിന് പോകുവാണ്. സോ രാവിലെ എണീറ്റ് ഞങ്ങൾ റെഡിയായിട്ടൊക്കെ നിന്നപ്പോൾ ഞാനെടുത്തൊരു വീഡിയോ ആണിത്. സോ നമുക്കിനി പോണ വഴി കാണാം. ഇതാ ഞങ്ങൾ പോണ വഴി എടുത്തൊരു വീഡിയോ ആണ്. നല്ല രസമുണ്ടായിരുന്നു അവിടെ കാണാൻ വേണ്ടി. കൂടുതലും ഇങ്ങനെ എന്താ പറയുക, കെട്ടിടങ്ങളൊക്കെ കുറവായിരുന്നു. ഇപ്പോൾ ഉള്ളതുണ്ട്, പക്ഷെ എന്നാലും കുറവായിരുന്നു. ഇതിപ്പോൾ പിറവം സൈഡിലേക്കുള്ള നാലമ്പല ദർശനത്തിനാട്ടോ നമ്മൾ പോകുന്നത്, Ernakulam ത്തുള്ള. സോ ഞങ്ങളൊരു അരമണിക്കൂറിനുള്ളിൽ തന്നെ ഞങ്ങളവിടെ എത്തിച്ചേർന്നു.
അങ്ങനെ ഞങ്ങൾ ആദ്യം പോകുന്നത് മാമലശ്ശേരി ശ്രീ Ramaswamy ക്ഷേത്രത്തിലാണ്. ഞങ്ങളവിടെ ചെന്നപ്പോൾ ഏകദേശം നേരമൊക്കെ വെളുത്തിട്ടോ, ഒരു 6 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ഇവിടെ അധികം തിരക്കൊന്നുമായി തുടങ്ങിയിട്ടില്ല. ഞങ്ങൾ ഉള്ളിലൊക്കെ തൊഴുത് കഴിഞ്ഞിട്ട് പുറത്തേക്ക് ഇറങ്ങി. പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ നല്ല രസമായിരുന്നു അവിടെ കാണാനായിട്ട്. പുറകിൽ മൂവാറ്റുപുഴ ഉണ്ടായിരുന്നു. ആ പുഴ നല്ല ഭംഗിയുണ്ടായിരുന്നു. നല്ല ഒഴുക്കുമായിരുന്നു കേട്ടോ. ഇപ്പം മഴക്കാലം ആയതുകൊണ്ട് തന്നെ നല്ല ഒഴുക്കായിരുന്നു. ആ പുഴയുടെ അങ്ങ് താഴത്തേക്ക് ഇറങ്ങി ചെല്ലുമ്പോൾ നമുക്ക് എന്താ പറയുക, മീനൂട്ടുന്ന സ്ഥലമൊക്കെ ഉണ്ട്. നമ്മൾ ക്ഷേത്രത്തിൽ നിന്ന് തൊഴുതിട്ട് ഇറങ്ങിയിട്ട് ഇനി ഇങ്ങോട്ട് പോരുന്ന വഴി തന്നെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ, മീനൂട്ടിന് 10 രൂപ എന്നുള്ള രീതിയിൽ. അപ്പോൾ അത് പ്രതീക്ഷിച്ചാണ് ഇറങ്ങിയത്. പക്ഷേ ഇവിടെ ഒരു സ്ഥലവും കൂടി തൊഴാനുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ പയ്യെ പയ്യൊക്കെ ആയിട്ട് ഇറങ്ങുന്ന സ്റ്റെപ്പ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വഴിക്കലൊക്കെ ഉണ്ടോയെന്ന് അറിയില്ല. ഇതാട്ടോ അതും നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. നല്ല ഒഴുക്കുമായിരുന്നു. ഞാനാണെന്നുണ്ടെങ്കിൽ അപ്പോൾ വിചാരിച്ചു എന്നാൽ ഞാനും കൂടി മീൻ ഊട്ടാം. പക്ഷെ മീനെയൊക്കെ കാണാമെന്നാണ് എല്ലാവരും പറയുന്നത് ഇവിടെ ചെന്ന് നിൽക്കുമ്പോൾ തന്നെ. പക്ഷെ ഒഴുക്കായതുകൊണ്ടായിരിക്കും ഞാൻ മീനെയൊന്നും കണ്ടില്ല. അപ്പം ഞാൻ എന്തായാലും ആ പിള്ളേരുടെ കയ്യിൽ നിന്ന് പോയിട്ട് മീനൂട്ടുന്ന ഭക്ഷണം എന്തായാലും വാങ്ങിച്ചു. ഒരു 10 രൂപയാണ്. അത് വാങ്ങിച്ചിട്ട് ഞാൻ എന്തായാലും ഒരു കൊടുത്തേക്കാമെന്ന് വിചാരിച്ചു, വന്ന് കഴിച്ചോളുമല്ലോ എന്ന് ആലോചിച്ചിട്ട്. അങ്ങനെ ദാ ഞാനതൊക്കെ വാങ്ങിച്ച് ഞാൻ ദാ അത് കൊണ്ട് കൊടുക്കുവാണ്. ഞാൻ വിചാരിച്ചു വെറുതെ ഇങ്ങനെ ഇട്ടേക്കാം, അപ്പോൾ വന്ന് വരുമായിരിക്കുമെന്ന്. പക്ഷെ ഇല്ല, അങ്ങനെ മീനെയൊന്നും ഞാൻ കണ്ടില്ല അവിടെ. പിന്നെ അതൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഞങ്ങൾ തിരിച്ച് ബാക്കിയുള്ള സ്ഥലത്തും കൂടിയൊക്കെ തൊഴുതിട്ട് ഞങ്ങൾ തിരിച്ച് കയറിപ്പോയി. കാരണം ഞങ്ങൾക്ക് അടുത്ത സ്ഥലത്ത് എത്തണമായിരുന്നു. ഞങ്ങളിപ്പോൾ തന്നെ ഇതാ അവിടെ തിരക്ക് കൂടിക്കൂടി വരുന്നതായിട്ട് കാണാൻ പറ്റും. അപ്പോൾ ഇതാ തൊഴുത് കഴിഞ്ഞു. അപ്പോൾ ഒരു തവണയും കൂടി എനിക്ക് വന്ന് നോക്കാൻ തോന്നി. കാരണം ഇങ്ങനെ സൂര്യൻ ഉദിച്ച് വരുന്ന സമയത്ത് നല്ല രസമുണ്ട് അവിടെ നിൽക്കാനും കാണാനും. നല്ലൊരു കാറ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ഉഷിച്ചിട്ട് അടുത്ത് ഞാൻ ചോദിക്കുകയാണ് എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ സൂപ്പറാന്നൊക്കെ പുള്ളിക്കാർ പറയുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ പിന്നെ അധികം നേരം നിന്നില്ല, കാരണം തിരക്ക് കൂടിക്കഴിഞ്ഞാൽ പിന്നെ അടുത്ത സ്ഥലത്ത് എത്തുമ്പോഴേക്കും നമുക്ക് തൊഴാൻ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് വേഗം തന്നെ ഞങ്ങളെല്ലാവരും തൊഴുതൊക്കെ കഴിഞ്ഞ് ഇറങ്ങി. ഇതാ എല്ലാവരും സ്റ്റെപ്പ് കയറിയൊക്കെ പോകുവാണ്. അപ്പോൾ ഞങ്ങളിങ്ങനെ പോകുന്ന സമയത്താണ് ഈ മാമലശ്ശേരി എന്ന് പറയുന്നൊരു പേര് വരാൻ വേണ്ടി കാരണം.
പണ്ട് ഇവിടെ സീതേനെ തട്ടിക്കൊണ്ട് പോകാൻ വേണ്ടിയിട്ട് രാവണൻ രൂപം മാറി വന്നത് മാനായിട്ടാണ്. സോ ആ മാനെ കൊന്ന സ്ഥലമാണ്, അല്ലെങ്കിൽ ആ മാൻ മരിച്ചു വീണ സ്ഥലമാണ് മാമലശ്ശേരി. അങ്ങനെയാണ് ഈ ഒരു ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യമെന്നാണ് പറയപ്പെടുന്നത്. മാത്രമല്ല നമുക്കറിയാം, ഈ രാമായണ മാസത്തിൽ നമുക്കിങ്ങനെ നാലമ്പല ദർശനം നടത്തുന്നത് ഭയങ്കര പുണ്യമായിട്ടാണ് പറയുന്നത്. നമ്മൾ നാലമ്പല ദർശനം നടത്തി കഴിഞ്ഞാൽ നമ്മൾ രാമായണം മുഴുവനായിട്ട് വായിക്കുന്ന ഒരു പ്രതീതിയൊക്കെ തന്നെയാണ്. ഇവിടെ ദാ ഒരുപാട് ബുക്കുകളൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾ വാങ്ങിക്കണമെന്ന് വിചാരിച്ചു, പക്ഷേ ഞങ്ങൾ ആരും തന്നെ ഒന്നും വാങ്ങിയില്ല. ഞാൻ ചുമ്മാ എല്ലാ ബുക്കും ഏതൊക്കെയാണെന്നുള്ള രീതിയിലൊക്കെ നോക്കി, വാങ്ങിക്കണോ വേണ്ടയോ. പിന്നെ എന്താ പറയുക, അമ്മ വാങ്ങിക്കാനൊക്കെ നോക്കുന്നുണ്ടായിരുന്നു, പക്ഷെ അമ്മ എന്തോ ഒന്നും വാങ്ങിയില്ല. എല്ലാത്തിൻ്റെയും വിലയൊക്കെ ചോദിച്ച് വെച്ചിട്ട് ഞങ്ങൾ പിന്നെ തിരിച്ചവിടുന്ന് ഇറങ്ങി അടുത്ത ക്ഷേത്രത്തിലേക്ക് പോയി.
ഇറങ്ങിയ സമയത്ത് ഞാൻ ചുമ്മാ ഒരു വീഡിയോ എടുത്തതാണ്, പുറകിൽ അമ്പലമൊക്കെ കാണിച്ചുകൊണ്ട്. കണ്ടോ, ഇപ്പം തിരക്ക് കൂടിയാണ്. ഞങ്ങൾ വന്ന സമയത്തിനേക്കാളും ഒരുപാട് തിരക്കായി. അപ്പോൾ അതാ ഞാൻ തിരിച്ച് പോകാമെന്ന് പറഞ്ഞിട്ട് പോവുകയാണ്. അപ്പം ഞങ്ങൾ നാല് പേര്. ഇതാണ് ഉഷിച്ചിറ്റ, അമ്മയായിട്ട് ഇളയ അനിയത്തിയാണ്. ഇത് നമ്മുടെ വീടിനടുത്തുള്ള ഒരു ചേച്ചിയാട്ടോ. പിന്നെ ഇതാണ് ഉമ്മച്ചിറ്റ ഏറ്റവും മൂത്ത ചേച്ചി. പിന്നെ അമ്മ. ഞങ്ങളെല്ലാവരും കൂടി ഞങ്ങൾ തിരിച്ച് അടുത്ത ഭരതക്ഷേത്രത്തിലേക്ക് പോകാൻ വേണ്ടി എല്ലാവരും ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് പോവാണ്. ഇപ്പോൾ എല്ലാവർക്കും ഇവിടെ തൊഴുത് കഴിഞ്ഞപ്പോഴേക്കും വിശപ്പായി എന്നൊക്കെ പറഞ്ഞിട്ട് ഇരിക്കുവാണ്. അങ്ങനെ ദാ നമ്മൾ അടുത്ത ക്ഷേത്രത്തിലേക്ക് പോകാൻ വേണ്ടി പോകുന്നു.
നല്ല രസമാട്ടോ ഇവിടെയൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ തിരിച്ചു പോകുന്ന വഴി ആ പുഴ കിട്ടുമോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് എടുത്ത് നോക്കിയതാണ്, പക്ഷെ കിട്ടുന്നില്ല. കാരണം നിറയെ മരങ്ങളൊക്കെ നിൽക്കുന്നതുകൊണ്ട് കാണുന്നില്ല. ദാ നല്ല രസമുള്ളൊരു വ്യൂ കണ്ടപ്പോൾ ഞാൻ എടുത്തതാണ്. നല്ല രസമല്ലേ കാണാൻ. ദാ ഇതാണ് നമ്മൾ അടുത്തത് വരുന്ന Temple, ഭരതസ്വാമി ക്ഷേത്രം. ചുറ്റും ഇങ്ങനെ മരങ്ങളുടെ നടുക്കായിട്ടാണ് കേട്ടോ ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. നല്ല രസമാണ് അതിൻ്റെ അന്തരീക്ഷമൊക്കെ കാണാൻ വേണ്ടിയിട്ട്. ചെറുതായിട്ടൊരു മഴക്കാറ് പോലെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഞങ്ങൾ തൊഴുതെഴുതുന്നതിന് മുമ്പ് തന്നെ എന്തായാലും മഴയൊക്കെ പെയ്യുമായിരിക്കുമെന്ന്. പക്ഷെ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. ഇത് ഇതിൻ്റെ പുറകു ഭാഗമാണ്. നമ്മുടെ പാട്ട് കേൾപ്പിച്ചപ്പോൾ ഞാൻ പാട്ട് കേൾപ്പിച്ചൊക്കെ കഴിഞ്ഞിട്ട് ചുമ്മാ ഞാനിങ്ങനെ എടുത്തൊരു വീഡിയോ ആണ്. അപ്പോൾ ഇങ്ങനെ ഓരോ സ്ഥലത്തും വെക്കാൻ വേണ്ടിയിട്ട് ഓരോ ഓരോ ഇതായിട്ട് അവർ തട്ട് പോലെ തരും കേട്ടോ. അതൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഭരതസ്വാമിയുടെ അടുത്തുനിന്നും ഞങ്ങൾ വേഗം തൊഴുതൊക്കെ ഇറങ്ങി. ഞങ്ങളിത് തിരിച്ചു പോകാൻ വേണ്ടി എല്ലാവരും നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതാ കുറേ വണ്ടികളൊക്കെ ഉണ്ട് കേട്ടോ പുറകിൽ.
ഗൈസ്, ഞങ്ങൾ ഭരതന്റെ അടുത്ത് തൊഴുതിറങ്ങി. എങ്ങനെ ഉണ്ടായിരുന്നു പറ?
തിരക്കായി വരണുള്ളൂ. ഞങ്ങൾ ആദ്യം വന്നു തൊഴുത്.
തിരക്ക് ഉണ്ട്, തിരക്കായി. ഞങ്ങൾ വന്നപ്പോൾ കുറച്ച് തിരക്കുണ്ടായിരുന്നു.
അതെ, ഇപ്പൊ നല്ല തിരക്കായി.
ഇപ്പൊ നല്ല തിരക്കായി. ഇപ്പൊ ഞങ്ങൾ ഇനി അടുത്ത സ്ഥലത്തേക്ക് പോവാ. ഇനി നമ്മളെവിടെ പോണേ?
ഇനി ലക്ഷ്മണസ്വാമി ക്ഷേത്രം.
നമ്മൾ ലക്ഷ്മണന്റെ തൊഴുതിട്ട് ഇറങ്ങി. ഇപ്പം നമ്മൾ അന്നദാനം കഴിക്കാൻ വേണ്ടി പോവാണ്. ഇവിടെ വലിയ തിരക്കില്ല കേട്ടോ. നമ്മൾ തിരക്ക് കുറയുമ്പോഴാണ് നമ്മൾ എല്ലാ സ്ഥലത്തും വരുന്നത്. അല്ലെങ്കിൽ നമ്മൾ പോയി കഴിഞ്ഞ ശേഷം തിരക്കുണ്ടാവും. ഞാനൊന്നും വാങ്ങുന്നൊന്നുമില്ല, ഞാൻ ചുമ്മാ കാണിച്ചെന്നേ ഉള്ളൂ. നമ്മളിപ്പോൾ അന്നദാനം കഴിക്കുന്ന സ്ഥലത്തേക്ക് പോകും. നല്ല വെയിലടിക്കുന്നുണ്ട്.
പറയും.
ഹായ് ഗൈസ്, ഞങ്ങളങ്ങനെ സദ്യ അന്നദാനം കഴിച്ചിറങ്ങി. നമ്മളിപ്പോൾ ഏറ്റവും ലാസ്റ്റ് അമ്പലത്തിൽ വന്നേക്കാണ് ശത്രുഘ്നൻ സ്വാമിയുടെ. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി നേരെ ഇങ്ങോട്ട് പോകുന്നു. ഇപ്പോൾ ഇവിടെ ആണെങ്കിൽ ലാസ്റ്റ് ഇത് തൊഴുത് കഴിഞ്ഞിട്ട് നമ്മൾ ഒന്നും കൂടെ Ramaswamy യുടെ അടുത്ത് കൂടെ പോകും.
പുണ്യമാസമായ Karkidakam മാസത്തിൽ അനുഗ്രഹദായകരായ ദാശരഥിമാരെ ദർശനം.
നമ്മളെല്ലാവരും അമ്പലത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. നോക്കാം.
ഇത് ഏറ്റവും ലാസ്റ്റ് ശത്രുഘ്നസ്വാമി ക്ഷേത്രത്തിൽ പോയപ്പോൾ ഞങ്ങൾ കണ്ട ഒരു കുളമാട്ടോ. അവിടെ നല്ല നീല നിറത്തിലായിരുന്നു, ഒരുപാട് മീനുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടപ്പോൾ ഞാനൊരു വീഡിയോ എടുത്താണ്. അമ്പലത്തിൽ നിന്ന് അധികം വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടില്ല, കാരണം അവിടെ നല്ല തിരക്കായിരുന്നു.
ഹലോ ഗായ്സ്, നമ്മളിപ്പോൾ എല്ലാ അമ്പലത്തിൽ നിന്നും തൊഴുത് കഴിഞ്ഞ് ഇറങ്ങി. ഇനി നമ്മൾ ഒന്നും കൂടി നമ്മൾ ഏറ്റവും ആദ്യം പോയിട്ടുള്ള രാമക്ഷേത്രത്തിൽ ഒരു തവണയും കൂടി പോയിട്ട് നമ്മൾ തിരിച്ചു പോകും.
അങ്ങനെ ഞങ്ങൾ 4 സ്ഥലത്തും തൊഴുത് കഴിഞ്ഞിട്ട് തിരിച്ചിറങ്ങി. എന്നിട്ട് ദാ തിരിച്ച് ഒന്നാമത്തെ പോയ Ramaswamy ക്ഷേത്രത്തിലേക്ക് ഒന്നുകൂടെ പോവാണ്. ആ വഴിയിലൊക്കെ നല്ല തിരക്കുണ്ട്. അങ്ങനെ ദാ ഞങ്ങൾ തിരിച്ച് Ramaswamy ക്ഷേത്രത്തിലെത്തി തൊഴുതു ഇറങ്ങി. അപ്പോൾ ഇവിടെ ദാ ഇപ്പോൾ തിരക്ക് കൂടി വന്നിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ വന്ന സമയത്തിനേക്കാൾ ഒരുപാട് സമയമായി. ഇപ്പോൾ 9:30 അങ്ങനെ എന്തോ ആയി സമയം ഏകദേശം. ഞങ്ങൾ എല്ലായിടത്തും തൊഴുത് കഴിഞ്ഞിട്ട് വീണ്ടും ഇവിടെ വന്നപ്പോൾ. അപ്പോൾ അങ്ങനെ ഞങ്ങളെല്ലാവരും തിരിച്ച് പോകാൻ വേണ്ടി ഇറങ്ങുവാണ്. അപ്പോൾ ആ സമയത്ത് ആ ഉഷിറ്റൊക്കെ എന്തൊക്കെയോ സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഞാനവിടെ. സോ എൻ്റെ ഈ വീഡിയോ കണ്ടിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഇത് ലൈക്ക്, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. So till then bye.